nilambur ഉപതെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങളുമായി സി പി ഐ nilambur നിയോജക മണ്ഡലം കൺവെൻഷൻ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P convention ഉദ്ഘാടനം ചെയ്തു.
ഈ nilambur അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരെ സംബന്ധിച്ച് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒരു കാലഘട്ടത്തിനുള്ളിൽ, അഞ്ചു വർഷ കാലാവധിക്കുള്ളിൽ രണ്ട് തവണ വോട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ അല്ലെങ്കിൽ വിധിക്കപ്പെട്ട അപൂർവ മണ്ഡലങ്ങളിൽ ഒന്നാണ് nilambur മണ്ഡലം. പാർലമെന്റിലേക്ക് നിങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് തവണ വോട്ട് ചെയ്തു. നിയമസഭയിലേക്കും അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ട് തവണ നിങ്ങൾ വോട്ട് ചെയ്യുകയാണ്. വളരെ അപൂർവമായി മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ആ ഒരു സാഹചര്യമാണ് nilambur അസംബ്ലി മണ്ഡലത്തിലുണ്ടായത്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ടാകുന്നത്? കോടാനുകോടി ചെലവഴിച്ചുകൊണ്ട് മാസക്കണക്കിന് നീണ്ടു നിൽക്കുന്ന വ്യക്തികളുടെ ഓരോരുത്തരുടെയും കഠിനമായ പരിശ്രമവും നിരവധിയായ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടും ജനങ്ങളുമായി ബന്ധപ്പെട്ടും നിരവധി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് എന്തിനാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്ന ചോദ്യം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും ഇപ്പൊ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും യു ഡി എഫിന്റെ രാഷ്ട്രീയമായ നിലപാടുകൾ കൊണ്ട് അവർ ദീർഘവീക്ഷണമില്ലാത്ത, ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, അവരുടെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി അവർ കാണിക്കുന്ന നിലപാടുകളാണ് പാർലമെന്റിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പ് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്.
ജില്ലാ president P K Krishnadas, M Mujeeb Rahman, P M Basheer, T P Sarafuddin, P K Noushad, Thulasidas Menon, U K Bindu തുടങ്ങിയവരും വിവിധ കമ്മിറ്റി ഭാരവാഹികളും സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.